നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയുടെ നാവടപ്പിച്ച പ്രധാനമന്ത്രി. പാക് ആക്രമണ കാര്യത്തിൽ പ്രതിപക്ഷം ഒപ്പം നിന്നു. പാർലമെന്റിലും ഭരണ പ്രതിപക്ഷ ഐക്യം വേണം. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആമുഖ പ്രസംഗത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷത്തെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓരോ പ്രവർത്തനങ്ങളിലും ശക്തമായ എതിർപ്പും പ്രതിഷേധവും പതിവായി പ്രകടിപ്പിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നാവടപ്പിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി തന്റെ പ്രസംഗം നടത്തിയിരിക്കുന്നത്. പ്രതിപക്ഷത്തെ യാതൊരു വിധത്തിലും പ്രകോപിപ്പിക്കാതെ സംയമനത്തോടു കൂടിയാണ് നരേന്ദ്രമോദി സംസാരിച്ചത്. രാജ്യത്ത് തുടർന്നു വരുന്ന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും പാക് ഭീകരർ നടത്തിയ പഹൽഗാം ഭീകര ആക്രമണത്തെ തുരത്തിയ സൈന്യത്തിന്റെ വിജയകരമായ നടപടികളും ഒക്കെയാണ് പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ഊന്നി സംസാരിച്ചത്. ആദ്യ ദിവസം തന്നെ ബീഹാറിലെ വോട്ടർ പട്ടിക വിഷയവും സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പദ്ധതിയും പാർലമെന്റിൽ ചർച്ചയാക്കി. രാഷ്ട്രീയ നേട്ടത്തിന് പ്രതിപക്ഷം തീരുമാനിച്ചിരുന്നു എങ്കിലും പ്രധാനമന്ത്രിയുടെ നയപരമായ പ്രസംഗങ്ങൾ അതിനുള്ള എല്ലാ വഴികളും അടച്ചു. വിവാദമാക്കാവുന്ന ഒരു വിഷയവും നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചില്ല. മാത്രവുമല്ല, രാജ്യത്തിന്റെ വികസന കാര്യങ്ങളിൽ ഭരണകക്ഷി എന്നതുപോലെ പ്രതിപക്ഷത്തിനും കടമകളും ബാധ്യതകളും ഉണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ എതിർക്കാൻ ആയുധമില്ലാത്ത നിലയിലേക്ക് പ്രതിപക്ഷം എത്തുന്ന സാഹചര്യമുണ്ടായി. കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ ഇന്ത്യൻ ടൂറിസ്റ്റുകളെ പാക് ഭീകര സംഘം വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവം രാജ്യത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. സംഭവം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യൻ സേന പ്രതികരണവുമായി രംഗത്തെത്തി. സൈന്യം വലിയ തോതിലുള്ള ആക്രമണത്തിന് സജ്ജമാവുകയും ഓപ്പറേഷൻ സിന്ദൂർ പദ്ധതി നടപ്പിൽ വരുത്തുകയും ചെയ്തു. പഹൽഗാമിലെ പാക് ഭീകരരുടെ എല്ലാ താവളങ്ങളും ഇന്ത്യൻ സേന അടിച്ചു തകർത്തു. നിരപരാധികളായ കൊല ചെയ്ത ഭീകര സംഘത്തെ ഇല്ലായ്മ ചെയ്യാനും ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ 100% വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്ന് പ്രധാനമന്ത്രി പാർലമെന്റിൽ വെളിപ്പെടുത്തി. മാത്രവുമല്ല, പാക് ഭീകരരുടെ ആക്രമണം നേരിടുന്നതിന് ഇന്ത്യൻ സൈന്യം നടത്തിയ ധീരോദാത്തമായ ഇടപെടലുകൾ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പിന്തുണ നൽകിയത് അഭിനന്ദിക്കേണ്ട അനുഭവമാണെന്നും നരേന്ദ്രമോദി പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഭീകരവാദത്തെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിച്ചവരാണ്. ജനങ്ങളുടെ ആഗ്രഹത്തിനൊപ്പമാണ് ഇന്ത്യയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും നിലയുറപ്പിച്ചതെന്നും നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. മാത്രവുമല്ല, ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞതോടുകൂടി ഇന്ത്യയുടെ സൈനിക ശേഷിയെ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്താൻ കഴിഞ്ഞുവെന്നും അഭിമാനകരമായ അനുഭവമാണ് ഇതെന്നും നരേന്ദ്രമോദി പറയുകയുണ്ടായി. പാർലമെന്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിവസം തന്നെ നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സർക്കാരിനെയും ഭരണപക്ഷത്തെയും മുൾമുനയിൽ നിർത്തുന്നതിനുള്ള തീരുമാനവുമായിട്ടാണ് കോൺഗ്രസ് എംപിമാർ അടക്കമുള്ള പ്രതിപക്ഷ അംഗങ്ങൾ പാർലമെന്റിൽ എത്തിയിരുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ പോലും പ്രശംസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പ്രസംഗം തുടർന്നപ്പോൾ യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് നിശബ്ദരായി കേട്ടിരിക്കേണ്ടതായി വന്നു. കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് വിരലിൽ എണ്ണാവുന്ന കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടിയാണ് ഭരണം നടത്തുന്നത് എന്ന് തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി. ഇത് മാത്രമല്ല, മോഡി സർക്കാർ ഇന്ത്യൻ ഭരണഘടന തള്ളിക്കൊണ്ടാണ് ഓരോ തീരുമാനവും നടപ്പിലാക്കുന്നതെന്നും രാഹുൽ നിരന്തരം പറയുകയുണ്ടായി. ആദായ നികുതി ഉദ്യോഗസ്ഥർ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, CBI, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങി എല്ലാ കേന്ദ്ര ഏജൻസികളെയും വരുതിയിൽ നിർത്തി പ്രതിപക്ഷ നേതാക്കളെ കുരുക്കിലാക്കുന്ന പ്രവർത്തനങ്ങളാണ് മോഡിയും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി നിരന്തരം ആക്ഷേപം ഉയർത്താറുണ്ട്. എന്നാൽ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ ദിവസത്തിൽ പ്രതിപക്ഷം ഒരുക്കിയെടുത്ത ഒരു ആയുധവും പ്രയോഗിക്കാൻ കഴിയാതെ പിരിയേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. 11 വർഷം കഴിഞ്ഞ തന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ രാജ്യത്ത് ദരിദ്ര ജനവിഭാഗത്തിന്റെ ക്ഷേമത്തിനായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയെന്നും 25 കോടിയിൽ അധികം വരുന്ന ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചുവെന്നും പാർലമെന്റിൽ കണക്കുകൾ നിരത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയുണ്ടായി. പാർലമെന്റിന്റെ നടപ്പ് വർഷകാല സമ്മേളനത്തിൽ നിലവിൽ പാർലമെന്റിൽ നിലനിൽക്കുന്നതും പുതിയതായി അവതരിപ്പിക്കുന്നതുമായ 15 ബില്ലുകൾ ചർച്ചയ്ക്ക് വരും. ഈ ബില്ലുകളുടെ ചർച്ചയിൽ പ്രതിപക്ഷം ആഞ്ഞടിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ജാതി സെൻസസ് തുടങ്ങിയ പ്രാധാന്യമുള്ള പല വിഷയങ്ങളും ഈ സമ്മേളനകാലത്ത് പാർലമെന്റിൽ ചർച്ചയ്ക്കായി എത്തും. ഇതിൽ പ്രതിപക്ഷം ഏത് വിധത്തിലുള്ള നിലപാടുകളാണ് സ്വീകരിക്കുക എന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ ദേശീയ തലത്തിൽ BJP വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിപക്ഷ കൂട്ടായ്മ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ രൂപപ്പെട്ട ഇന്ത്യ മുന്നണി ഇപ്പോൾ പഴയ രീതിയിൽ ഒരുമയോടുകൂടി പ്രവർത്തിക്കുന്നതേയില്ല. തൃണമൂൽ കോൺഗ്രസും ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയും ഇന്ത്യ മുന്നണിയിൽ നിന്നും ബന്ധം അകറ്റി സ്വന്തം നിലയിൽ പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാർലമെന്റിൽ ഈ സമ്മേളന കാലത്ത് പ്രതിപക്ഷത്തിന്റെ ശബ്ദം എത്ര കണ്ട് ഉയരത്തിൽ എത്തും എന്നത് കണ്ടറിയണം. ഇതിനിടയിലാണ് ആദ്യ ദിവസം തന്നെ പ്രതിപക്ഷ പാർട്ടി അംഗങ്ങൾക്ക് പാർലമെന്റിൽ സംസാരിക്കാൻ സ്പീക്കർമാർ അവസരം നിഷേധിക്കുന്നു എന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. പ്രതിപക്ഷ നേതാവായ താൻ സഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ തന്റെ മൈക്ക് ഓഫ് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത് എന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തിയിരുന്നു. നന്ദി, നമസ്കാരം.